മലയാളത്തിൽ നിന്നുള്ള ഒരു ആദ്യ ആയിരം കോടി സിനിമയായിട്ട്
അയ്യോ, അതൊന്നും അതൊക്കെ നമുക്ക് നിങ്ങൾക്കൊക്കെ വിട്ടു തരാന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഒരു ചെറിയൊരു പാർട്ട് അവിടെ ചെയ്തു എന്നുള്ളതിൽ സത്യം പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ്. ഇനി ജനങ്ങൾ ഏറ്റെടുക്കട്ടെ, അത്രയേ ഉള്ളൂ.
അടിപൊളി പടം, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാൻ, അടിപൊളി പടമാണ്, അടിപൊളി അടിപൊളി പടം, അടിപൊളി. നമ്മുടെ ഉണ്ണിമുകുന്ദൻ കേരളത്തിലെ റെബൽ കിങ് ആയതോടെ ഏറ്റവും ഞാൻ ഇപ്പൊ കണ്ടതിൽ വെച്ച് കേരളത്തിൽ ഇത്രയും റെബലായിട്ടുള്ള ഒരു സ്റ്റാർ ഇതുവരെ വന്നിട്ടില്ല. അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ജഗദീഷ് ചേട്ടനും സിദ്ദിഖേട്ടനും കലക്കിയിട്ടുണ്ട്.
വയലൻസ് എങ്ങനെയുണ്ട്?
Violence extreme. കേരളത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വയലൻസ് പടം ഇതാണെന്ന് ഞാൻ എന്തായാലും പറയാം. കേരളത്തിലല്ല, ചിലപ്പോൾ ഇന്ത്യ തന്നെ ഇതായിരിക്കും. അത്ര ചില സൈനിൽ നമ്മൾ കണ്ണടച്ചങ്ങ് പോകും, അത്രയ്ക്ക് അടിപൊളിയാണ്.
അപ്പൊ അയ്യപ്പനല്ല കംസനാണല്ലേ?
ഏഹ്, അതൊക്കെ മേലെ.
വയലൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വയലൻസ് ആണ്. അതപ്പോ എങ്ങനെ
വയലൻസ് ഒക്കെ അത്യാവശ്യമുണ്ട്, പക്ഷെ എല്ലാ ഫിലിമിലും ഇപ്പോൾ വയലൻസ് ഇല്ലേ, അത്രയേ ഉള്ളൂ. Very very nice movie.
Family എല്ലാം ഒരുമിച്ച് കാണാവുന്ന ഉണ്ട്. ചില സീൻസ് ഒക്കെ ഇത്തിരി ഇമ്പോർട്ടൻസ് ആണ്, വയലൻസ് കൂടുതലാണ് ഓക്കെ, പക്ഷെ എന്നാലും നമുക്ക് പുതിയ എക്സ്പീരിയൻസ് ഇല്ല.
കൂടുതലാണ്. പടം ഏതാ? പടം കണ്ട് പടം കണ്ട്
ബ്രോ എങ്ങനെയുണ്ട്? ബ്രോ പടം എങ്ങനെയുണ്ട്?
പടമൊക്കെ സൂപ്പർ പടമാണ്. ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
ഉണ്ണിമുകുന്ദൻ എങ്ങനെയുണ്ട്?
അവൻ പൊളിയല്ലേ, അടിപൊളി.
മാർക്കോ ഈ അനിമലിന് ശേഷം ഏറ്റവും വലിയ ഒരു എന്താ?
അല്ല, ഞാൻ ഇപ്പൊ മലയാളത്തിൽ ഇതുപോലെ ഇത്ര ഒരു ഫൈറ്റ് പടം ഞാൻ കണ്ടിട്ടില്ല. നമ്മള് പടം അത്യാവശ്യം കാണുന്ന ഒരാളാണ്. പക്ഷെ ഇതില് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് പടമൊക്കെ ചെയ്യുന്ന ലെവലിൽ തന്നെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാഗിങ് എന്ന് പറഞ്ഞ സാധനം ഇത്ര മണിക്കൂറുള്ള ഒരു മൂവി ആകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ചെറിയ ലാഗൊക്കെ അടിക്കേണ്ടത്. പക്ഷെ അതൊന്നുമില്ല, പടം ഒരു ലെവലിൽ തന്നെ പോകും.
അയ്യപ്പനല്ല കംസനാണല്ലേ?
തീർച്ചയായിട്ടും പൊളിയാണ്.
ആയിരം കോടിയാണോ?
അത് നമ്മുടെ പ്രേക്ഷകർ തീരുമാനിക്കണല്ലോ. എന്തായാലും പടം പൊളിയാണ്, അടിപൊളി തന്നെ. അതിന്റെ മുകളിലേക്ക് പോട്ടെ എന്ന് നമ്മൾ പറയാ.
കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണാൻ പറ്റുമോ?
അത് എനിക്ക് തോന്നണ കുട്ടികൾക്ക് കാണാൻ കുറച്ച് പണിയായിരിക്കുള്ളൂ. പടം വേറെ ആ സംഭവം അങ്ങനെയൊക്കെയാണ്, പക്ഷെ കൊള്ളാം.
ചോരക്കളവാന്ന് തോന്നല്ലോ. ബ്രോ എങ്ങനെയുണ്ട് പ്രേക്ഷകരോടൊപ്പം സിനിമ കണ്ടിറങ്ങിയപ്പോൾ?
പ്രേക്ഷകരെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെയുണ്ടെന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഹോളിവുഡ് ലെവൽ പടം ഡെഫിനറ്റ്ലി മലയാളം സിനിമയിൽ ഇങ്ങനത്തെ ഒരു ഇതൊരു ബെഞ്ച് മാർക്കാണ് മലയാളം സിനിമയിൽ. ഉണ്ണിച്ചേട്ടൻ ചെയ്തൊരു ഹാർഡ് വർക്ക് ഞാനിപ്പോഴും അതിൻ്റെ ഒരു അതെ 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 ഇപ്പോഴും മാറിയിട്ടില്ല. ഷെരീഫ് ഖാൻ്റെ എഫേർട്ടും ഹനീഫ് സാറിൻ്റെ എഫേർട്ടും നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ പടം കണ്ടതല്ലേ. അപ്പോൾ ഒരു എല്ലാവരും പോയി കാണാം. അപ്പോൾ യാ
ബ്രോ ഫസ്റ്റ് അഭിനയിക്കുന്ന പടമാണോ? ഫസ്റ്റ്
അതെ അതെ, എൻ്റെ ഡെബ്യൂ പെർഫോമൻസ് ആണ്.
ഡെബ്യൂ ഫിലിമിൽ തന്നെ ബ്ലൈൻഡ് ആയിട്ടാണ് അഭി- അഭിനയിച്ചിരിക്കുന്നത്.
അതെ അതെ, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ചാലഞ്ച് ഉണ്ടായി തീർച്ചയായിട്ടും. പക്ഷേ ഇത് എല്ലാവരും സപ്പോർട്ട് ഉണ്ടായി, എല്ലാ കാസ്റ്റും ക്രൂ എല്ലാവരും എന്നെ കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉണ്ണിച്ചേട്ടന് പ്രത്യേകിച്ച്, ഷെരീഫ് ഖാ, ഹനീഫ് സാർ, ഈ മൂന്ന് പേരാണ് എന്നെ കുറേ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ യാ, ഇവരാണ് ഇവരാണ് thank you.
Film start ചെയ്യുന്ന ബ്രോയിൽ നിന്നാണ്. അപ്പൊ അത് കണ്ടപ്പോ എന്ത് തോന്നി?
ഫിലിം സ്റ്റാർട്ട് ചെയ്യണത് അതെ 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 അത് അതിൻ്റെ ഒരു ഒരു ഓണറാണ് എനിക്ക്.
ബ്രോയുടെ ഒരു സീനിൽ നിന്നാണല്ലോ സ്റ്റാർട്ട് അപ്പൊ അത് കണ്ടപ്പോ എന്ത് തോന്നി?
മാർക്കോ പോലത്തെ ഒരു പടത്തിൽ ഓപ്പണിംഗ് സീൻ ഞാനാണെന്ന് പറയുമ്പോൾ അതെൻ്റെ എൻ്റെ ഒരു ഓണറാണ്. അപ്പോൾ എല്ലാവരോടും thank you, thank you so much.
ഉണ്ണിമുകുന്ദന്റെ ബ്രദറായിട്ട് അഭിനയിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ണിച്ചേട്ടൻ ഇതിന് മുമ്പ് തന്നെ എൻ്റെ ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു ആസ് എൻ ആക്ടർ. ഞാൻ ഉണ്ണിച്ചേട്ടൻ്റെ പടങ്ങളെല്ലാം കാണാറുണ്ട്. അപ്പോൾ ഉണ്ണിച്ചേട്ടൻ്റെ ബ്രദറായിട്ട് ഇതുവരെ എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഇത് ഈ പടം ഇറങ്ങണ മുമ്പ് ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടതുകൊണ്ട് It's an honour, it's an honour. Thank you.
ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് പറയാനുള്ള എന്താണ്?
പ്രേക്ഷകർ കാണും, നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇതിൻ്റെ ഒരു. പക്ഷേ എന്തായാലും മല- മലയാളം സിനിമയിൽ ഒരു ബെഞ്ച് മാർക്ക് ആണെന്ന് അത് അൺഡിനയബിൾ ആണ്. നിങ്ങൾ
എല്ലാവരും പറയുന്നത് ഇത്തരത്തിലൊരു വയലന്റ് ആയിട്ടുള്ള ഒരു സിനിമ മലയാളത്തിൽ ഇതുവരെ വന്നിട്ടില്ലെന്നാണ്.
വന്നിട്ടില്ല, വന്നിട്ടില്ല, തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും. Thank you so much, thank you.
Sharif ആണെങ്കിലും ഹനീഫ് ആണെങ്കിലും everybody like put their heart and soul to it. നമ്മുടെ മലയാളികൾക്ക് അഭിമാനിക്കാം. ഇനി നമുക്ക് മറ്റുള്ള ഭാഷകളുടെ തലൈവർ മൂവി അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കമ്പാരിസൺ പറയല്ല കേട്ടോ, പക്ഷേ വിത്ത് ഓൾ ഡ്യൂ റെസ്പെക്ട് നമുക്കും അഭിമാനിക്കാം നമ്മുടെ മലയാളത്തിന് ഇത്രയും നല്ലൊരു വയലന്റ് ജോണറിലുള്ളൊരു movie with family sentiments fully packed movie നമുക്ക് കിട്ടിയതിൽ അഭിമാനിക്കാം. I am so happy actually. ഫാമിലിക്ക് നമുക്ക് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വയലന്റ് മൂവി ആണെങ്കിലും ഫാമിലി സെന്റിമെന്റ്സ് അതിൽ വളരെ സ്ട്രോങ് ആണ്. നമുക്ക് കൺവിൻസിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. എന്തുകൊണ്ട് ഇത്ര വയലൻസ് വന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഫാമിലി ബോണ്ടിങ് ആണ് അതിൽ ഏറ്റവും ഇം- അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഫാമിലി കണക്ട് ആവും. ഇതിൽ നമ്മൾ വയലൻസ് കാണുമ്പോൾ പേടിക്കുന്നേക്കാൾ കൂടുതൽ അവർക്ക് അങ്ങനെ കിട്ടണം എന്നുള്ളൊരു ഫീലിംഗ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. എന്തായാലും I am so happy. Very stylish bro, very stylish. He is like വേറെ ലെവൽ ഹീറോ ആണ്. നമുക്ക് ശരിക്കും അഭിമാനിക്കാം. It's Unni's time now, I can say. B G M top class, top notch ആണ്. നമുക്ക് ഭയങ്കര സ്റ്റൈലിഷ് ഫീൽ ആണ് throughout, like goose moment, goosebumps moment ആണ് ശരിക്കും. In between in between like we are like ഭയങ്കര എനർജിയാണ്, ഫുൾ ഓൺ എനർജിയാണ് മൂവിയിൽ ശരിക്കും. മേക്കിംഗ് is like വേറെ ലെവൽ, ബ്രില്യൻറ്റ്. എനിക്ക് I am so so happy actually.
മലയാളത്തിൽ നിന്നുള്ള ഒരു ആദ്യ ആയിരം കോടി സിനിമയായിട്ട്
അയ്യോ, അതൊന്നും അതൊക്കെ നമുക്ക് എ- നിങ്ങൾക്കൊക്കെ വിട്ടു തരാന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഒരു ചെറിയൊരു പാർട്ട് അവിടെ ചെയ്തു എന്നുള്ളതിൽ സത്യം പറഞ്ഞാൽ വളരെ ഹാപ്പിയാണ്. ഇനി ജനങ്ങൾ ഏറ്റെടുക്കട്ടെ, അത്രയേ ഉള്ളൂ. ശരി.